ഹായ് എല്ലാവർക്കും welcome. ഞാനൊരു പ്രിപ്പയർഡ് വീഡിയോ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്. ഞാൻ ആദ്യത്തെ വീഡിയോസ് ചെയ്തപ്പോൾ കുറച്ച് റെസ്പോൺസുകൾ ഇങ്ങനെ കേട്ടിരുന്നു. അപ്പോൾ റെസ്പോണ്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അത് ചീത്തതായാലും നല്ല റെസ്പോൺസ് ആയാലും ഒരുപാട് നന്ദി. കാരണം നിങ്ങൾ ആ ഒരു റെസ്പോണ്ട് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സ് ഞാൻ റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, സോ ഇന്നിപ്പോൾ ഞാൻ അതിൽ കണ്ട ഒരു 3 റെസ്പോൺസ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. അതൊന്ന് റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. കാരണം അതില്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് അടുത്ത 2 ദിവസമൊക്കെ വർക്കാണ്. സോ അത് പറ്റ ഞാൻ മറന്നു പോകും. അപ്പോൾ അത് കണ്ടപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. അതിലെ ഒന്നാമത്തത്, എല്ലാം ചെയ്യാനുള്ള ലൈസൻസ് ആണ് വേണ്ടത്, അതാണ് പ്രശ്നം. ഓക്കെ, അതായത് നമുക്ക് തോന്നിയാസം കാണിച്ച് ജീവിക്കാനും തോന്നിയ പോലെ ജീവിക്കാനുമുള്ള ലൈസൻസ് വേണം. അതിനാണിപ്പോൾ നമ്മൾ ഈ ഫ്രീഡം വേണമെന്നും ലിബറേറ്റ് ചെയ്യണമെന്നും ഓരോരുത്തരും സ്വതന്ത്രരാവണം എന്നും ഇൻഡിപെൻഡൻ്റ് ആവണം എന്നൊക്കെ പറയുന്നത് എന്ത് തെണ്ടിത്തരവും കാണിക്കാനുള്ള ലൈസൻസ് വേണം എന്നാണ് പറയുന്നത്. നമുക്ക് വിശകലനം ചെയ്യാം. ഇതിൻ്റെ ടൈറ്റിൽ തോന്നിയ പോലെ വേഴ്സസ് തോന്യാസം, ഇത് രണ്ടും ഒന്നല്ല എന്നാദ്യം മനസ്സിലാക്കുക. തോന്നിയ പോലെ തന്നെയാണ് ഓരോ മനുഷ്യനും ജീവിക്കേണ്ടത്. തനിക്ക് ജീവിക്കാൻ ഏറ്റവും ഉതകുന്ന മാർഗം ഏതാണോ അങ്ങനെ തന്നെ. തൻ്റെ ശാരീരികമായും മാനസികമായും ഉല്ലാസം കിട്ടുന്നത്, സന്തോഷം ലഭിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ. എന്നാൽ അത് തോന്യാസമല്ല. അത് തോന്യാസമാകുന്നത് നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റി വച്ചുകൊണ്ടല്ല, എന്നാൽ നമ്മുടെ ഇഷ്ടങ്ങളിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത്, അത് റീസൈസ് ചെയ്ത്, നമ്മുടെ ഇഷ്ടങ്ങളിൽ അളവ് കുറച്ചും കൂട്ടിയും നമ്മുടെ കൂടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയും എന്നതാണ് മൊറാലിറ്റി എന്ന കാര്യം അവിടെ പ്ലേ ചെയ്യുന്ന റോൾ. അതുകൊണ്ട് ധാർമ്മികത എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ട്. അത് ഇല്ലാതെ ജീവിക്കുന്ന ഒരാളാണ് തോന്നിവാസിയായിട്ട് ജീവിക്കുന്നത്. സോ ധാർമ്മികത അല്ലെങ്കിൽ മൊറാലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ് അവിടെ പ്ലേ ചെയ്യുന്നത്. മൊറാലിറ്റി, എത്തിക്സ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അതൊക്കെ തൻ്റെ ഇഷ്ടങ്ങളെ റീസൈസ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ ആളുകളുടെ പ്രസൻസ്, ആബ്സെൻസ് ഇതൊക്കെ തിരിച്ചറിയാനും അതൊക്കെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമ്മളെ തന്നെ മോൾഡ് ചെയ്യാനും കഴിയുന്നതാണ് എന്ത് പറയുന്നത്, അതാണ് മൊറാലിറ്റി. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഒന്നുകൂടെ സിമ്പിളാക്കി പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളൊരു ദ്വീപിൽ ഒറ്റക്ക്, ഞാൻ ഒറ്റക്കൊരു ദ്വീപിൽ ജീവിക്കുകയാണെങ്കിൽ എനിക്കവിടെ ഈ പറയുന്ന മൊറാലിറ്റി ഇല്ല, ഈ പറയുന്ന എത്തിക്സ് ഇല്ല, ഇതൊന്നിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനവിടെ ഒറ്റക്കാണ് ജീവിക്കുന്നത്. അവിടെ എനിക്ക് ഇഷ്ടം പോലെ അവിടുത്തെ ആഹാരം, അവിടെ എന്ത് തെങ്ങിൽ നിന്ന് തേങ്ങയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ അവിടെയുള്ള ഭക്ഷണപദാർത്ഥങ്ങളെല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് കഴിക്കാം. അതിനൊന്നും എനിക്ക് ലിമിറ്റില്ല. എനിക്കവിടെ വണ്ടി ഉണ്ടെങ്കിൽ, അവിടെ റോഡുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ എനിക്ക് ഓടിക്കാം. എനിക്ക് ഒന്നിനും അവിടെ ലിമിറ്റേഷൻസ് ഇല്ല. നേരെ മറിച്ച് അവിടെ ഒരാൾ കൂടെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ അവിടെ വരുമ്പോൾ, അത് നമ്മൾ സമൂഹമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ മാറ്റം വരികയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മറ്റുള്ളവർക്ക് കൂടെ പങ്കു കൊടുക്കണം എന്ന മൊറാലിറ്റി, എന്ന ചിന്താഗതി നമുക്ക് വരികയാണ്. സോ അവിടെയാണ് മാറ്റം വരുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമുക്ക് തോന്നിയ പോലെ ജീവിക്കുന്ന പോലെയല്ല അവിടെ കൂട്ടത്തോടെ ഒരു സംഘം ചേർന്ന് ജീവിക്കുമ്പോൾ നമ്മൾ ജീവിക്കേണ്ടത്. അതാണ് ഈ മൊറാലിറ്റി, എത്തിക്സ് എന്നൊക്കെ പറയുന്ന കാര്യം നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. നമ്മളുടെ ഇമ്പോർട്ടൻസ്, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ ഈ എഡ്യൂക്കേഷനൊക്കെ കരസ്ഥമാക്കേണ്ട ഒരു കുട്ടിയുടെ പ്രായത്തിൽ അവൻ ആക്ച്വലി കരസ്ഥമാക്കുന്ന എഡ്യൂക്കേഷൻ എന്താണ്? അവൻ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അടിമയാക്കി വെക്കാമെന്നും അതിനെ കൊണ്ടുപോയി കച്ചവടം ചെയ്യാം, വിൽക്കാം, വാങ്ങാം എന്നും ഒക്കെയുള്ള ഒരു മനുഷ്യൻ മനുഷ്യനോട് കാണിക്കേണ്ട ധാർമ്മികത, ഇതൊക്കെയാണ് അവൻ പഠിക്കുന്നത്. എവിടെ പോയിട്ട് എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാകും. അതുപോലെ തന്നെ സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന് തുല്യമല്ലാത്ത ഒരാളാണെന്നും അത് വേറെ തന്നെ ഒരു എന്തോ നമുക്ക് നമ്മളെക്കാൾ വാല്യൂ കുറഞ്ഞ എന്തോ ആണ് എന്നും ഒക്കെ നമ്മൾ ഈ പ്രായത്തിൽ, ഈ മൊറാലിറ്റിയും എത്തിക്സൊക്കെ പഠിക്കേണ്ട പ്രായത്തിൽ നമ്മൾ പോയി പഠിച്ച് മനസ്സിലാക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. സോ ശ്രദ്ധിക്കുക. ഒരു അള്ളാഹു മേലെ എല്ലാം നോക്കി കാണാനിരിക്കുന്നു എന്നതുകൊണ്ട് നീ മോഷ്ടിക്കരുത്, നീ കളവ് ചെയ്യരുത്, നീ കൊല്ലരുത്, പീഡിപ്പിക്കരുത്, നീ മദ്യപിക്കരുത് എന്നൊക്കെ ആണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഒരു കുട്ടി ചെറുപ്പത്തിൽ ഇതെല്ലാം കേട്ട് വളരുമ്പോൾ അവൻ മനസ്സിലാക്കുന്നത് അള്ളാഹു എന്നൊരാൾ അവിടെ കാണാനിരിക്കുന്നത് കൊണ്ടും അദ്ദേഹം കണ്ടാൽ തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ എന്നെ ശിക്ഷിക്കും എന്നുള്ളത് കൊണ്ടും ആണ് ഞാൻ പെണ്ണ് പിടിക്കാൻ പോവാത്തത്, എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കള്ളു കുടിക്കാത്തത്, അതുകൊണ്ടാണ് ഞാൻ മോഷ്ടിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരാൾ, ലൈക്ക് ഇതൊന്നും ചെയ്യരുത് എന്ന് പറയുന്ന ഇതേ കാര്യങ്ങൾ, ഇതൊന്നും നീ ഇവിടെ ചെയ്യാതിരുന്നാൽ നിനക്ക് പരലോകത്ത് ഇതെല്ലാം ഞാൻ തരും എന്നൊരു ഓഫർ കൂടെ അവിടെ വെക്കുന്നുണ്ട്. നിനക്കവിടെ കള്ള് തരാം, നിനക്കവിടെ പെണ്ണ് തരാം, നിനക്കവിടെ എന്താ വേണ്ടത് അതൊക്കെ തരാം. അത് ഞാനതിലേക്ക് വരാം. ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഒരു CCTV ഉള്ളത് കൊണ്ടാണ് നീ മോഷ്ടിക്കരുത്, നീ ചീത്ത കാര്യം ചെയ്യരുത്, നീ കള്ളു കുടിക്കരുത് എന്നൊക്കെയാണ് ഒരു കുട്ടിയെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതായത് ഒരു CCTV നമ്മളെ നോക്കി നിൽക്കാനില്ലെങ്കിൽ ഈ ലോകം വളരെ അധികം പ്രശ്നത്തിലേക്ക് പോകും. ഈ ലോകം വളരെ എന്താ പറയുക, ചെറ്റത്തരങ്ങൾ നിറഞ്ഞ ഒരു ലോകമായിരിക്കും. CCTV വേണം. CCTV ഇല്ലെങ്കിൽ നമുക്ക് മനുഷ്യർക്ക് നല്ല പോലെ ഡീസൻ്റായിട്ട് ബിഹേവ് ചെയ്യാൻ കഴിയില്ല എന്നും കൂടെയാണ് അവിടെ പറഞ്ഞിരുന്നത്. അത് തന്നെയാണ് ആ റെസ്പോൺസ്. അതായത് ഒരു എന്താണ്, എന്തും ചെയ്യാനുള്ള ലൈസൻസ് വേണം, അതാണ് പ്രശ്നം. എന്തും ചെയ്യാനുള്ള ലൈസൻസ്. ഓക്കെ, അപ്പോൾ CCTV ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യരൊക്കെ വഴി തെറ്റിപ്പോകും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. മനുഷ്യർക്ക് സ്വന്തമായി നന്നായി ജീവിക്കാൻ കഴിവില്ലാത്തവരാണ്. CCTV ഉള്ളത് കൊണ്ടാണ് നമ്മൾ നല്ലവരായി പേടിച്ച് ജീവിക്കുന്നത്. ഓക്കെ, എന്നാൽ ഒരു CCTV ഉള്ളത് കൊണ്ടല്ല നീ ഇതൊന്നും ചെയ്യാതിരിക്കേണ്ടത് എന്നാണ് നമ്മളൊരു കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. ഒരു CCTVൻ്റെ ആവശ്യമില്ല. നീ ഇതൊന്നും ചെയ്യാത്തത്, നീ ഒരാളെ ഉപദ്രവിക്കാത്തത്, നീ ഒരാളുടെ സാധനം കട്ടെടുക്കാത്തത്, നീ ഒരുത്തിയെ പീഡിപ്പിക്കാത്തത്, ഇതെല്ലാം നീ ചെയ്യരുത് എന്ന് പറയുന്നത് ഈ പറഞ്ഞവരെല്ലാം നിന്നെപ്പോലെ തുല്യരായ മനുഷ്യരാണ് എന്നും ഇവർക്കൊക്കെ എല്ലാ കാര്യത്തിലും നിന്റെ അതേ തുല്യ പ്രാധാന്യമുണ്ട് എന്നും ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ബി your self, നിനക്ക് ഫ്രീഡം വേണം, നിനക്ക് തുല്യത വേണം എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു ദൈവം ഇല്ല എന്നും നമ്മളെ ശിക്ഷിക്കാൻ കഴിയില്ല എന്നും മനസ്സിലാക്കുമ്പോൾ അവിടെ നമുക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് അല്ല കിട്ടുന്നത്. നേരെ മറിച്ച് നമ്മുടെ ലൈസൻസിന് ഒരുപാട് പരിമിതികൾ വരികയാണ്. എന്നാൽ നമ്മുടെ ഇഷ്ടങ്ങൾ വേണ്ട എന്ന് വെക്കുന്ന പരിധികളല്ല, നമ്മുടെ ഇഷ്ടങ്ങൾ നല്ല ഇഷ്ടങ്ങളാക്കാൻ പഠിപ്പിക്കുന്ന പരിമിതികളാണ്. അവിടെയാണ് വ്യത്യാസം. ഈ ലൈസൻസിലുള്ളൊരു വ്യത്യാസമാണതേ. ഇതിലുള്ള രണ്ടാമത്തെ ഒരു പ്രശ്നം, ഒരു കുട്ടി ഈ ഒരു മണ്ടൻ ആശയം പഠിച്ചു വളരുമ്പോൾ അവൻ ജീവിക്കുന്ന ജീവിതകാലം മുഴുവൻ അവൻ വിചാരിക്കുന്നത് താൻ ഒരു അനന്തമായൊരു ലോകത്ത് പോയി കുറേ പെണ്ണുങ്ങളുടെ കൂടെ കളിക്കാം, കുറേ കള്ള് കിട്ടും, കുറേ എന്താ പറയുക തേനിൻ്റെ പുഴ എന്നൊക്കെയുള്ള കേവലമായ എന്താ പറയുക ഇതിനൊക്കെ നമുക്ക് ലാസ് വെഗാസ് പോയാൽ കിട്ടും ഇതിലും സുന്ദരമായ കാര്യങ്ങൾ. ഇതൊക്കെ ഈ ഒരു കാര്യത്തിനാണ് തൻ്റെ ജീവിതമെന്നും താൻ ജീവിക്കുന്നതൊക്കെ ഇതിനു വേണ്ടിയാണെന്നുള്ള കേവലമായ ചിന്താഗതിയാണ് ആ ഒരു കുട്ടിക്ക് നമുക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. സോ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ആലോചിക്കുക, എന്നിട്ട് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തോളൂ. ഓക്കെ, നമ്മൾ കുറേ കൂടെ ഒരുപാട് റെസ്പോൺസിബിൾ ആവുകയാണ് ചെയ്യുക. ഒരു ദൈവമില്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ഒരുപാട് റെസ്പോൺസിബിൾ ആവുകയാണ് ചെയ്യുക. കാരണം നമ്മൾ മനുഷ്യർക്ക് മനുഷ്യരേ ഉള്ളൂ എന്ന തിരിച്ചറിവാണ് അവിടെ കിട്ടുന്നത്. നമ്മളെ നോക്കി നിൽക്കാൻ ആരുമില്ല, നമ്മൾ ചെയ്യുന്ന തണ്ടിത്തരത്തിന് ശിക്ഷിക്കാൻ ആരുമില്ല എന്ന് മനസ്സിലാവുമ്പോൾ, ഞാൻ ഒരാളോടൊരു തെറ്റ് ചെയ്താൽ അതേപോലെ അയാൾ എന്നോടും ഒരു തെറ്റ് ചെയ്താൽ നമ്മളെ ശിക്ഷിക്കാൻ ആരുമില്ല എന്ന് മനസ്സിലാവുമ്പോൾ നമ്മളാ തെറ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്ന ധാർമ്മിക ബോധം, ആ മൊറാലിറ്റിയാണ് നമ്മളിൽ കുട്ടികളിലും നമ്മളിലൊക്കെ വളർത്തേണ്ടത്. അത് ആ തോന്നലില്ലാത്തത് കൊണ്ടാണ് എന്നെ ശിക്ഷിക്കാനും എന്നെ നോക്കാനും ഒരു ദൈവമുണ്ടെങ്കിലേ ഞാൻ നന്നാവൂ എന്ന് തോന്നുന്നത്. ആരും നോക്കാനില്ലെങ്കിലും നിനക്ക് നന്നാവാൻ കഴിയും, നമുക്ക് നന്നാവാൻ കഴിയും. നിനക്ക് നിന്നെ സ്വതന്ത്രനാക്കി സ്വയം ഇൻഡിപെൻഡൻ്റായി ചിന്തിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിന്നെ നന്നാക്കാൻ നിനക്ക് കഴിയും, അത്രയേ ഉള്ളൂ. എന്തായാലും ആ റെസ്പോണ്ട് ചെയ്ത ആൾക്ക് ഒരുപാട് നന്ദി.
ഇതൊക്കെ നമ്മൾ ആശയത്തെയാണ് വിമർശിക്കുന്നതും ചർച്ച ചെയ്യുന്നതും, അല്ലാതെ ഇതൊന്നും പേഴ്സണലി അല്ല. So yeah, keep on responding. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരാളാണ് ഒരു സ്വതന്ത്ര ചിന്തകൻ എന്ന് പറയുന്നത്. അല്ലാതെ എന്തു തെമ്മാടിത്തരവും ചെയ്യാനുള്ള ലൈസൻസ് ഉള്ളവൻ്റെ പേരല്ല സ്വതന്ത്ര ചിന്തകൻ. So realise and reform. രണ്ടാമത്തെ ഒരു റെസ്പോൺസ്, അത് വളരെ കൗതുകമാർന്നൊരു റെസ്പോൺസാണ്. പുള്ളി പറയുന്നത്, ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഈ നമ്മൾ ഈ വിശ്വസിക്കരുത്, വിശ്വാസം അബദ്ധമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പുള്ളിക്ക് വിശ്വാസം കൂടിക്കൊണ്ടിരിക്കുകയാണ് അത്രേ. അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. സോ നല്ലത്, വിശ്വാസം കൂടട്ടെ, അതിലൊന്നും പ്രശ്നമില്ല. അറ്റ്ലീസ്റ്റ് ഈ വീഡിയോസൊക്കെ കാണാനുള്ള ക്ഷമ കാണിക്കുന്നുണ്ടല്ലോ പുള്ളി, അതന്നെ വലിയ സന്തോഷമുള്ള കാര്യം. അപ്പോൾ വിശ്വാസം കൂടുന്ന ആളായതുകൊണ്ട് നമുക്ക് വിശ്വസനീയമായിട്ടുള്ള ഒരു ഇതിലേക്ക് പോവാം. ഞാൻ എൻ്റെ ചിന്തയിൽ നിന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്നൊന്നും ഞാനൊന്നും പറയുന്നില്ല. ഞാനൊരു കാര്യം വായിക്കാം. ഇത് ഫത്ഹുൽ മുഈനാണ്, നല്ല വെയിറ്റ് ഉണ്ട്. സോ യാ, ഇനി ഞാൻ നുണ പറഞ്ഞൊന്നും പറയരുത് കേട്ടോ, അതുകൊണ്ടാണ് ഞാനൊന്ന് വായിക്കാം. പ്രായപൂർത്തിയും ബുദ്ധിയും ഇച്ഛാസ്വാതന്ത്ര്യവുമുള്ള ഒരാൾ നിലവിലോ പിന്നീടോ ഇസ്ലാം വിച്ഛേദിക്കുവാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന വല്ലതും വിശ്വാസപൂർണമോ മാത്സര്യത്താലോ പരിഹാസരൂപേണയോ പറയുക, പ്രവർത്തിക്കുകയോ ചെയ്യുക. ഇതാണ് സാങ്കേതികാർത്ഥത്തിൽ മതഭ്രഷ്ട്. അതായത് ഇപ്പോൾ ഞാനൊക്കെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതും മതഭ്രഷ്ടാണ്. ഓക്കെ, ഇനി മതഭ്രഷ്ടരായ സ്ത്രീ പുരുഷന്മാരോട് പശ്ചാത്തപിക്കുവാൻ നിർബന്ധമായും ആവശ്യപ്പെടണം. പരിശുദ്ധ ഇസ്ലാം മതം കാരണം പവിത്രതയുണ്ടായിരുന്ന അവർക്ക് എന്തെങ്കിലും സന്ദേഹം വന്നു പെട്ടതാവാമല്ലോ. അത് നീങ്ങിപ്പോകുകയും ചെയ്തേക്കും. ആവശ്യപ്പെട്ടിട്ടും പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ വധശിക്ഷക്കർഹനാണ്. ഭരണാധികാരിയാണ് ശിക്ഷിക്കേണ്ടത്. ഇനി താമസം നൽകേണ്ടതില്ല. പ്രതിനിധി മുഖേന വധശിക്ഷ നൽകിയാലും മതി. കഴുത്ത് വെട്ടിയാണ് വധിക്കേണ്ടത്, മറ്റു മാർഗേണ പറ്റില്ല. അപ്പോൾ ഈ വിശ്വാസം കൂടുന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ കൂടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിലാണ് വിശ്വസിക്കുന്നത്? നിങ്ങൾ വിശ്വസിക്കുന്നത് വേറെ അഭിപ്രായങ്ങളുള്ള അല്ലെങ്കിൽ സ്വതന്ത്രമായ അഭിപ്രായങ്ങളുള്ള മനുഷ്യരൊന്നും ഈ ലോകത്ത് പാടില്ല എന്നതാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അതല്ലെങ്കിൽ ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന എൻ്റെ കഴുത്തിൻ്റെ മുകളിൽ തല ഉണ്ടാവരുത് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് എന്തിലും വിശ്വസിക്കാം. പക്ഷെ ആ വിശ്വസിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം ഒരു നല്ലതിന് നിലകൊള്ളുന്നതാവട്ടെ, അത്രമാത്രം ഞാൻ പ്രത്യാശിക്കുന്നു. എന്തായാലും ഒരുപാട് നന്ദി, അയാൾക്കും ഒരുപാട് നന്ദി.
ഇനി മൂന്നാമത്തെ റെസ്പോൺസ്, അത് വളരെ എന്താ പറയുക, അത് ആക്ച്വലി ആ പറഞ്ഞ പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്യാൻ, എന്നെ അനുകൂലിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ, അത് ഞാൻ പറയാതിരിക്കാൻ വയ്യ. സോ ഞാൻ അയാളെ കുറ്റം പറയാനോ ഒന്നുമല്ല പറയുന്നത്, ഞാനൊരു ക്ലാരിറ്റി വരുത്താൻ പറയാണ്. അയാൾ പറഞ്ഞത് ഞാൻ ഇങ്ങനെ കേട്ടിരുന്നു, നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഒരാളും കൂടെ വന്നല്ലോ, സോ നമുക്കൊരു സ്ട്രെങ്തായി എന്നൊക്കെ പറഞ്ഞിട്ടു. ഞാനതിലൊരു ക്ലാരിറ്റി വരുത്താം. ഇത് നമുക്കൊരു ഗ്രൂപ്പില്ലാന്നും നമ്മളെല്ലാവരും ഇൻഡിവിജ്വൽ ആണ് എന്നുമാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ഞാൻ ഒരു ഗ്രൂപ്പിലേക്കുമില്ല, ഞാൻ എൻ്റെ ആശയങ്ങൾ വളരെ സ്വതന്ത്രമാണ്. ഇതുപോലെ എല്ലാവരും സ്വതന്ത്രരായി അവരവരുടെ ആശയങ്ങളിൽ നിലകൊള്ളുന്ന ആളുകളായി മാറണം എന്നാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾ എല്ലാവരും പറയുന്നതും കേൾക്കുക, എല്ലാവരും പറയുന്നത്, ഇപ്പം മതപുരോഹിതന്മാർ പറയുന്നതായാലും നമ്മൾ പറയുന്നതായാലും ആര് പറയുന്നതായാലും നിങ്ങൾ കേൾക്കുക. കേൾക്കാനുള്ള നിരസത അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, അതിൻ്റെ കൃത്യം വാക്ക് മലയാളത്തിൽ എനിക്കറിയില്ല, ആ ഒരു നിഷേധം കാണിക്കാതിരിക്കുക. നിങ്ങളെല്ലാം കേൾക്കുക, അതിൽ നിന്ന് നല്ല കാര്യങ്ങളുണ്ടോ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, ചീത്ത കാര്യങ്ങളാണോ അത് ജസ്റ്റ് അവോയ്ഡ് ചെയ്യുക, ഇഗ്നോർ ചെയ്ത് വിടുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളൊരു ഗ്രൂപ്പ് കളിക്കാനോ ഒരു ഗ്രൂപ്പ് ചേർന്ന് സംഘം ചേർന്ന് മറ്റൊരു ഗ്രൂപ്പിനെ താറടിക്കാനോ അങ്ങനെയുള്ള ഒരു പരിപാടിയല്ല ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഉദ്ദേശം അതിനേക്കാളൊക്കെ വലുതാണ്. നിങ്ങൾ ഓരോ മനുഷ്യനും തുല്യരാണ് എന്ന് കണ്ടുകൊണ്ട് ഓരോരുത്തർക്കും നിങ്ങൾ എന്ത് പറ്റുന്ന സഹായമാണോ അത് ചെയ്തുകൊണ്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. ഈ മണ്ടൻ ആശയങ്ങൾ കാണുമ്പോൾ അതിൽ നിന്നും മോചിതരാക്കുക, അതിൽ നിന്നും മോചിതരാക്കുക ഓരോരുത്തരെയും. കാരണം ഈ കെണിയിൽ പെട്ടുകിടക്കുന്ന ഒരുപാട് പേരുണ്ട്, നമുക്കെന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്തോ കിട്ടും, ഇത് കഴിഞ്ഞാൽ എന്തോ കിട്ടും എന്ന് വിചാരിച്ച് ബിരിയാണി കിട്ടും എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ബിരിയാണി പോയിട്ട് ഒന്നും നിങ്ങൾക്ക് കിട്ടാനില്ല, ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബിരിയാണി ഉണ്ട്, കഞ്ഞിയുണ്ട്, ഒക്കെ ഉണ്ട്, കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കൂ എന്ന് അവരോട് പറയുക, അവരെ രക്ഷപ്പെടുത്തുക. അതാണ് ഓരോരുത്തരുടെയും കടമ. സോ എല്ലാവർക്കും ഒരു വട്ടം കൂടെ നന്ദി. ഇനി ഞാൻ ഫ്രീ ആകുമ്പോൾ കാണാം. Thank you so much.